ജോബ് ഇന്റർവ്യൂവിന് പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട മൂന്ന് കാര്യങ്ങളെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഇന്റർവ്യൂ പല രൂപത്തിൽ നടക്കുന്നുണ്ട്. പുതിയ കാലഘട്ടത്തിൽ നമുക്ക് ടെലിഫോണിക് ഇന്റർവ്യൂസ് ഉണ്ട്, അതുപോലെ ഓൺലൈൻ ഇന്റർവ്യൂകളെല്ലാം ഉണ്ട്. പ്രധാനമായി ഒരു ഇന്റർവ്യൂവിന് ഒരുങ്ങുമ്പോൾ മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മുടെ ആത്മവിശ്വാസം നന്നായിട്ട് കൂടും. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്, interview should be top secret. നിങ്ങളൊരു ഇന്റർവ്യൂവിന് പോകുന്ന കാര്യം, ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്ന കാര്യം ടോപ്പ് സീക്രട്ട് ആയിരിക്കണം. ആരെയും അറിയിക്കരുത്. ഏറ്റവും അടുത്ത സുഹൃത്തിനോടല്ലാതെ നിങ്ങൾ ആ വാർത്ത പങ്കുവെക്കരുത്. രണ്ടാമത്തെ കാര്യം, you should have an idea about the company. കമ്പനിയെക്കുറിച്ച് ഒരു ഐഡിയ ഉണ്ടാവണം. അതിന് നമ്മൾ കമ്പനി റിസർച്ച് എന്ന് പറയും. നമ്മൾ കമ്പനിയെക്കുറിച്ചൊരു ചെറിയ പഠനം, ഒരു ചെറിയ ഗവേഷണം, ചെറിയ അന്വേഷണം നടത്തി കൃത്യമായ ധാരണ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റണം. തീർച്ചയായിട്ടും അത് നമ്മുടെ ആത്മവിശ്വാസം കൂട്ടും. മൂന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത്, ഈ ജോബ് ഇന്റർവ്യൂവിന് നമ്മൾ ഇറങ്ങുമ്പോൾ അല്ലെങ്കിൽ ഈ ഇന്റർവ്യൂവിന് ഇറങ്ങുമ്പോൾ നമ്മൾ മനസ്സിൽ ഉറപ്പിക്കേണ്ട ഒരു കാര്യം, ഞാൻ ഈ ജോലിയും കൊണ്ടേ മടങ്ങൂ, എനിക്ക് എന്തായാലും ഈ ജോലി കിട്ടും. ഇൻ കേസ് ഈ ജോലി എനിക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ, എല്ലാ നാണയത്തിനും രണ്ട് വശമുണ്ടല്ലോ, ഇൻ കേസ് എനിക്ക് കിട്ടിയില്ലെങ്കിൽ നമ്മൾ മനസ്സിൽ ഉറപ്പിക്കേണ്ട കാര്യം എന്താണ്? നഷ്ടമാർക്കാണ്, എനിക്കല്ല, മറിച്ച് കമ്പനിക്കാണ് എന്ന ഒരു ബോധ്യം നമ്മൾ ഉള്ളിലുണ്ടാക്കുക. അതായത് ആ ജോലിക്ക് അവർ നമ്മളെ തിരഞ്ഞെടുത്തിട്ടില്ലെങ്കിൽ നഷ്ടപ്പെടുന്നത് നമുക്കല്ല, കമ്പനിക്കാണ് എന്നൊരു ബോധ്യം നമ്മളുള്ളിൽ ഉറപ്പിക്കുക. തീർച്ചയായിട്ടും അങ്ങനെയാണെങ്കിൽ നമുക്ക് മറ്റൊരു ഇന്റർവ്യൂവിന് പോകാനുള്ളൊരു ആത്മവിശ്വാസം കൂടിയായിരിക്കും ആ മൂന്നാമത്തെ ചിന്ത. അപ്പോൾ ഫസ്റ്റ് വൺ ടോപ്പ് സീക്രട്ട് ആയിരിക്കണം, second one company research, third one I will have the job, ഈ ജോലി എനിക്ക് കിട്ടും. ഇൻ കേസ് എനിക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ കമ്പനിക്കാണ് നഷ്ടം, ഞാനൊരു സംഭവമാണ് എന്ന് സ്വയം പറയാൻ നമുക്ക് കഴിഞ്ഞാലേ അടുത്ത ഇന്റർവ്യൂവിനും ആത്മവിശ്വാസത്തോടെ പോകാനുള്ള കഴിവുണ്ടാവൂ.